നമ്മുടെ കോമൺലി ഏകദേശം ഒട്ടുമിക്ക ആളുകൾക്കും ഒരു അസുഖമാണ് ഫാറ്റ് ലിവർ എന്നുള്ളത് അപ്പോ അത് എങ്ങനെയാണ് ഫാറ്റ് ലിവർ വരുന്നത് അതില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഫാറ്റ് ലിവർ വരുന്നത് അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണുള്ളത് കൂടുതലായിട്ട് നമുക്ക് മാമിനോട് ചോദിക്കാം ഹൈ മാം നമുക്ക് ഇപ്പൊ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾക്ക് ഫാറ്റ് ലിവർ വരുന്നത് കുറച്ച് വയറ് ചാടിയ ആളുകളാണെങ്കിലും അവർക്കാണ് നമുക്ക് ചെറുപ്പം പറയാറ് അവർക്ക് ഫാറ്റ് ലിവർ ആണ് എന്താണ് ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ലിവർ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു ജീവിതശൈലി രോഗമാണ് അപ്പം ജീവിതശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഹാര രീതി തെറ്റായതുകൊണ്ട് അല്ലെങ്കിൽ വ്യായാമം കൃത്യമായി നടക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യാതെ വരുന്നതുകൊണ്ട് നമ്മുടെ ഡയറ്റിലൊക്കെ എന്തെങ്കിലും കറക്ഷൻ ചെയ്താൽ പോലും പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കംപ്ലീറ്റ് ആയിട്ടൊരു ജീവിതശൈലി രോഗമാണ് ഫാറ്റി ലിവർ അപ്പം നമ്മുടെ പേര് പറയുന്ന പോലെ തന്നെ ഫാറ്റി ലിവർ അതായത് കരളിൽ കംപ്ലീറ്റ് ആയിട്ട് അവസ്ഥയാണ് ഫാറ്റി ലിവർ ഈ ടിയാന്ന് പറഞ്ഞു എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കൊടുപ്പ് കൊടുപ്പ് അടിയുന്നത് അപ്പൊ നമ്മളൊരു കാലഘട്ടത്തിന് മുൻപ് വരെ നമുക്കറിയാം കൊറച്ചു കാലം മുൻപ് വരെ ഇപ്പം ഒരാൾക്ക് കരൾ രോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ പറയും ആ അയാൾ ഒരു മദ്യപാനിയാണ് അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് അല്ലെങ്കിൽ മദ്യം അമിതമായി കഴിച്ചിരുന്നു അല്ലെങ്കിൽ ദുശീലങ്ങൾ കൊണ്ടാണ് അതിൽ കരളിന് രോഗം വന്നത് പക്ഷേ കാലഘട്ടങ്ങളൊക്കെ ഒരുപാട് മാറി വന്ന സാഹചര്യത്തിൽ ഇന്നിപ്പം വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നവർക്ക് അതുപോലെ മദ്യം ജീവിതത്തിൽ ഒരിക്കൽ പോലും കഴിക്കാത്തവർക്ക് വരെ ഫാറ്റി ലിവർ ഉണ്ടാകുന്നുണ്ട് അതാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം ഏറ്റവും പ്രധാനമായി പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതശൈലി ഏറ്റവും ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ അമിതവണ്ണമാണ് അപ്പം നമുക്കറിയാം നമ്മൾ പ്രത്യേകിച്ച് വിശക്കൊന്നും ഇല്ല നമുക്ക് വിശപ്പാകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കും ഇപ്പം കുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെ സ്കൂൾ വിട്ടു വന്ന് ഒന്നാൾ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഭയങ്കര ഹെവി ആയിട്ടാണ് കൊടുക്കുക പക്ഷെ കുട്ടികൾക്ക് ഈ ബുക്ക് കൊണ്ട് പഠിക്കാൻ എന്നുള്ളതല്ലാതെ പുറത്ത് കളിക്കാൻ പോകുന്നില്ല അല്ലെങ്കിൽ പുറത്ത് യാതൊരുവിധ വ്യായാമം ഉണ്ടാവില്ല ഈ ഒരു കാല ഈ ഒരു കുട്ടികൾ തന്നെ വളർന്നു വരുമ്പോൾ ഒരു കൗമാരത്തിലോട്ട് വരുമ്പോൾ ഇതേ ഒരു ജീവിതശൈലി ആയിരിക്കും അവർ തന്നെ വാർദ്ധ്യത്തിലോട്ട് പോകുമ്പോഴും പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല ഇങ്ങനെയുള്ള ഒരു സെക്കൻഡറി ലൈഫ് നമ്മൾ പറയും ഇങ്ങനെയുള്ള ഒരു ജീവിതശൈലി കൊണ്ട് തന്നെയാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്ന പ്രധാന കാരണം ഇത് കൂടാതെ നമ്മുടെ മറ്റ് ജീവിതശൈലി രോഗങ്ങൾ അതായത് ബി പി ഹൈ കൊളസ്ട്രോൾ പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ നിയന്ത്രണം അല്ലാതെ പോവുക ചില ആൾക്കാർ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവർ മരുന്ന് കഴിക്കാൻ റെഡിയാണ് പക്ഷേ ഡയറ്റ് കൺട്രോൾ ചെയ്യില്ല അപ്പം അങ്ങനെ ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് ഫാറ്റി ലിവർ പെട്ടെന്ന് വരുന്നതായിട്ട് കാണാം ഇത് കൂടാതെ ചില മരുന്ന് കഴിക്കുന്നവർക്ക് ഇപ്പം സ്റ്റിറോയിഡ് ഇപ്പം സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ ഗർഭനിരോധന ഗുളികകൾ അതൊക്കെ കഴിക്കുന്നവരിൽ നമുക്ക് ഫാറ്റി ലിവർ പെട്ടെന്ന് വരുന്നത് കാണും അതുപോലെ പെയിൻ കില്ലേഴ്സ് നമ്മുടെ സ്വന്തം ചികിത്സിക്കുന്നതിന്റെ ഭാഗമായിട്ട് പാരസെറ്റാമോൾ പോലെയുള്ള പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നത് കൊണ്ടും ഇന്ന് ഫാറ്റി ലിവർ കോമൺ ആയിട്ട് നമ്മുടെ ഇടയിലുണ്ട് ഉണ്ട് കൂടാതെ തന്നെ നമ്മൾ പട്ടിണി കിടന്ന് മെലിയ ബീറിയാട്രിക് സർജറി അതെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എളുപ്പവഴി ആ ഈ ഒരു സർജറിയും ട്രീറ്റ്മെൻറ്റും ഒക്കെ എടുക്കുന്നവർക്ക് ഫാറ്റി ലിവർ കോമൺ ആയിട്ടുണ്ട് മാം നേരത്തെ പറഞ്ഞു പിന്നെ രണ്ട് രൂപത്തിൽ മദ്യം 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 കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പിന്നെ പിന്നെ വെജിറ്റേറിയൻ ആയിട്ടുള്ള കഴിക്കാത്ത ആളുകൾക്കും മദ്യപാനികൾക്ക് നമുക്കറിയാം വേസ്റ്റ് പ്രൊഡക്റ്റ് ആയി മാറുന്ന കരളാണ് താങ്ങാതെ ആൽക്കഹോളിക് ലിവർ ഡിസീസ് വരുന്നത് നോൺ ആൽക്കഹോൾ നമ്മൾ കരളില് കൊഴുപ്പടിക്കാം കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ആ നോൺ വെജ് മുഴുവൻ കൊഴുപ്പാണ് അല്ലെങ്കിൽ ഇറച്ചി മീന് മുട്ടയൊക്കെ കുറെ കഴിക്കുന്നതാണ് കൊഴുപ്പ് എന്നാണ് ഇതല്ലാതെ തന്നെ വരാൻ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക നമ്മൾ അമിതമായിട്ട് അന്നജം അരി ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക അരി ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറ് മാത്രമല്ല രാവിലെ കഴിക്കുന്ന പുട്ട് അപ്പം ഇഡ്ഡലി ഇതെല്ലാം അരി ഭക്ഷണത്തിൽ വരുന്ന ഇവ അമിതമായി കഴിക്കുക മധുരം അമിതമായി കഴിക്കുക നമ്മൾ ഇന്ന് കഴിക്കുന്ന ബേക്കറി ഐറ്റംസിലെല്ലാം ഇതിലെല്ലാം മധുരം കൂടുതലായിട്ടാണ് ഇവ മധുരമൊക്കെ അമിതമായി ചൊല്ലു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ട് കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യും സ്റ്റോർ ചെയ്യാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടി ഇതെല്ലാം കൂടി നമ്മുടെ കരളിൽ അടിയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് നമ്മള് എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് തന്നെ ചില ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് ഫ്രൂട്ട്സ് കഴിക്കും ജ്യൂസ് ആക്കിയിട്ടൊക്കെ ഈ ഫ്രൂട്ട്സിന് മധുരം കൊടുക്കുന്ന ഒരു വസ്തു എന്ന് പറഞ്ഞാൽ ഫ്രക്ടോസ് ആണ് ഈ ഫ്രക്ടോസ് നമ്മുടെ അധികമായി എത്തുമ്പോൾ ഇതും ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും ഇത് നമ്മുടെ കരളിലായിട്ട് ഇങ്ങനെ ഫാറ്റ് ലിവർ ഉണ്ടാവും അതുകൊണ്ടാണ് ഈ വെജിറ്റേറിയൻസിൽ പോലും ഫാറ്റ് ലിവർ ഉണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട് ആ ഉണ്ട് കാരണം ഷുഗറിന്റെ മെഡിസിൻസ് കഴിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഷുഗറിന് നമ്മൾ ഡയറ്റ് മെഡിസിൻസ് കഴിക്കും ചിലർ അവർക്ക് ഡയറ്റ് അവർക്ക് എന്നാലും അരി ഭക്ഷണം കഴിക്കണം അവർക്ക് ഫ്രൂട്ട്സ് കഴിക്കണം അവർക്ക് കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കണം എന്നൊക്കെ ആയിരിക്കും അപ്പൊ നമ്മുടെ ശരീരത്തിൽ അമിതമായി ഇത് ചെല്ലുമ്പോൾ എന്തും അമിതമായി ചെല്ലുമ്പോൾ നമ്മുടെ ശരീരം സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യും ഇത് നമ്മുടെ ശരീരത്തിൽ അടിയുകയും അത് നമുക്ക് അമിത അമിതവണ്ണം ഉണ്ടാക്കും അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഉണ്ടാക്കും അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു അപ്പോൾ നിങ്ങൾക്ക് മാമിന്റെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ അതായത് ഇത് ഫാറ്റിലോർ മാത്രമല്ല മറ്റേത് ജീവിതശൈലി രോഗങ്ങൾക്കും കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് അത് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നിങ്ങൾക്ക് ക്ലിനിക്കിലേക്ക് നേരിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ ഫോൺ ചെയ്തിട്ട് സംസാരിച്ചോ നിങ്ങൾക്ക് നിങ്ങൾ അസുഖം പറയും അതിൻ്റെ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി നമുക്ക് ഫാറ്റിലുവറിലൊക്കെ തന്നെ കിടക്കാം അപ്പോൾ മാം പറയുന്നു ഒരു ചോറ് അരി കഴിക്കാം എന്ന് പറഞ്ഞു അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു വിഷയം പറഞ്ഞു അത് ഈ ചോറും അരി എങ്ങനെ എങ്ങനെയാണ് ഈ ഫാറ്റിലുവറിലേക്ക് എത്തുന്നത് നമ്മൾ ചോറ് അല്ലെങ്കിൽ എന്ത് അരിഭക്ഷണം ആണെങ്കിലും ഇത് അന്നജമാണ് അതായത് കാർബോഹൈഡ്രേറ്റ് ഈ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ചെല്ലുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജമായിട്ട് ഉണ്ടാക്കി നമ്മുടെ ശരീരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും നടക്കാൻ വേണ്ടി ചെല്ലും നമ്മൾ അമിതമായിട്ട് പ്രത്യേകിച്ച് മലയാളികളൊക്കെ ആണെങ്കിൽ മൂന്ന് നേരം ചോറ് കഴിക്കാൻ താല്പര്യമുള്ളവരാം അല്ലെങ്കിൽ രാത്രി കപ്പ കഴിക്കുക രാത്രി നിർബന്ധമായിട്ട് ചോറ് കഴിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട് ഉണ്ട് അപ്പം ഇങ്ങനെ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് ചെല്ലുമ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് എല്ലാം നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യും കാരണം നമ്മുടെ ആവശ്യത്തിന് കഴിഞ്ഞ എക്സസൈസ് ആയിട്ടുള്ളത് സ്റ്റോർ ചെയ്യും

അതും ആൾക്കാർ കട്ട് ചെയ്തിട്ടല്ല കഴിക്കുക അവർ നേരെ ജ്യൂസ് ആക്കിയിട്ട് കഴിക്കും കഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ കഴിക്കുന്നത് പക്ഷേ ആയിട്ട് കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസിൽ നാരുകളൊന്നും ഉണ്ടാവില്ല അപ്പം നാരുകൾ തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പം നമ്മുടെ ശരീരത്തിൽ അത് എത്തുമ്പോൾ ഈ നാരുകളിലൊക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് ഫ്രക്ടോസ് എന്ന് പറയുന്നൊരു കണ്ടന്റ് ഈ ഫ്രൂട്ട്സിൽ കൂടുതലായിട്ടുണ്ട് അങ്ങനെ ഫ്രക്ടോസ് കൂടുതലായിട്ടുള്ളതുകൊണ്ട് അതായത് നമ്മൾ കട്ട് ചെയ്ത ഫ്രൂട്ട്സിലാണെങ്കിലും നാരുകൾ ഉണ്ടാവുള്ളൂ ജ്യൂസിൽ നാരുകൾ ഇല്ലല്ലോ അതുകൊണ്ട് ഇതെല്ലാം കൂടി നമ്മുടെ മലത്തിലൂടെ പുറന്തള്ളാതെ നമ്മുടെ ശരീരത്തിൽ കരളിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊഴുപ്പായിട്ട് മാറും അങ്ങനെയാണ് നമുക്ക് ഫ്രൂട്ട്സ് അമിതമായിട്ട് ജ്യൂസ് ആയി കഴിക്കാണെങ്കിലാണ് ഫാറ്റിലവർ ഉണ്ടാവുന്നത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കഴിക്കുന്നതെങ്കിൽ നല്ല ഫൈബേഴ്സ് ഉണ്ട് അപ്പൊ നമുക്ക് എക്സസ് ആയിട്ടുള്ളത് മലത്തിലൂടെ പുറന്തള്ളാൻ പറ്റും ഇത് എങ്ങനെ എങ്ങനെ പറഞ്ഞല്ലോ അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് നമുക്ക് ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്യാൻ ചെയ്യാൻ ഫാറ്റ് ലിവർ ഉണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡോക്ടർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി എന്നിട്ട് അതിന്റെ കൃത്യമായ ചികിത്സാ രീതിയിലൂടെ നിങ്ങൾക്കും ഫാറ്റ് ലിവർ നല്ല രീതിയിൽ മാറ്റാൻ പറ്റുന്നതാണ് അപ്പോൾ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളതിലേക്ക് മാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ കൊടവയറാണ് അത് തടിച്ച ആളായാലും മിലിഞ്ഞ ആളായാലും കൊടവേറുണ്ടെങ്കിൽ നമുക്കൊരു ഡൗട്ട് അടിക്കുന്ന ഒരു കേസാണ് അപ്പം നമ്മളൊരു കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ഫുള്ളി കംപ്ലീറ്റ് ഒരു ഇൻവെസ്റ്റിഗേഷനോട്ട് പോകുമ്പോൾ ഏറ്റവും ആദ്യം പറയുന്ന യു എസ് എസ് അബ്ഡൊമൻ ആണ് അപ്പം യാദർശികമായിട്ട് ഇപ്പം പലരും ഇപ്പം ലിവർ നമ്മുടെ ഇടയിലൊക്കെ ഉള്ളവർക്കാണെങ്കിലും അവർ യാദർഷികമായിട്ട് ചിലപ്പോൾ ഒരു ഡെയിലി റുട്ടീൻ ചെക്കപ്പിലോ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളുടെ ഇടയിലൊക്കെ സ്കാൻ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും കണ്ടുപിടിക്കുന്നത് അപ്പം യു എസ് എസ് അബ്ഡൊമൻ ആണ് ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുക ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു സ്റ്റേജിലോട്ടൊക്കെ പോകുമ്പോൾ അതായത് ഫാറ്റ് ലിവർ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോകുന്ന ഒരു കേസിൽ ഒരു സ്റ്റേജ് ത്രീ ഒക്കെ എത്തുന്ന ഒരു കേസിലാണ് നമുക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ മാറ്റം വരും അപ്പം ലിവർ ഫങ്ഷൻ ടെസ്റ്റ് പറയുകയാണെങ്കിൽ എസ് ജി പി ടി എസ് ജി ഒ ടി ആണ് പ്രധാനമായിട്ട് നമ്മൾ നോക്കാറ് അപ്പൊ എസ് ജി പി ടി എസ് ജി ഒ ടി എന്ന് പറയുന്ന ലിവർ എൻസൈമിന്റെ ലെവൽ ഒരു നാപ്പത് വരെയൊക്കെ ആണെങ്കിൽ നമ്മൾ നോർമൽ ആയിട്ട് കണക്കാക്കും അതൊരു എഴുപതൊക്കെ എത്തിയാലും നമുക്കത് ഭക്ഷണത്തിലൂടെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും അതല്ലാതെ അതിലും കൂടി കഴിഞ്ഞാൽ നമുക്കത് ഒരു ചിലപ്പോൾ ഒരു മെഡിസിനൽ ട്രീറ്റ്മെന്റ് കൂടി വേണ്ടി വരും ഇതല്ലാതെ ഇപ്പൊ അഡ്വാൻസ്ഡ് ആയിട്ട് ഫൈബ്രോ സ്കാൻ എന്നൊക്കെ പറഞ്ഞ ഉണ്ട് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ലിവറിന്റെ ഒരു ഫംഗ്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ലിവറിന്റെ ആ ഒരു ഘടന എങ്ങനെയുണ്ട് കൃത്യമായിട്ട് പഠിക്കാനുള്ള ഫൈബ്രോ സ്കാൻ അത് നമ്മൾ ചെയ്യാറുണ്ട് നമ്മൾ ഫാറ്റ് ലിവർ ഒരു സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് നമുക്കിപ്പോൾ ഗ്രേഡ് വൺ അല്ലെങ്കിൽ ഗ്രേഡ് ടു വരെയൊക്കെ ആണെങ്കിൽ കംപ്ലീറ്റ്ലി റിവേഴ്സിബിൾ ആണ് അത് ഒരു മൂന്നോ നാലോ ഒക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പാടാണ് അപ്പം നമ്മൾ തുടക്കത്തിൽ തിരിച്ചറിയുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അത് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മളത് സ്കാനിങ്ങിലൂടെ തന്നെയാണ് ഇപ്പം നമുക്ക് കിട്ടുമ്പോൾ തന്നെ എല്ലാവരും സ്കാനിങ് റിസൾട്ടിൽ കാണുമ്പോൾ ഗ്രേഡ് വൺ ഗ്രേഡ് ടൂ ഗ്രേഡ് ത്രീ ഉണ്ട് ഗ്രേഡിംഗ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരളിൽ എത്ര ശതമാനം എന്നാണ് ഗ്രേഡ് വൺ ആണെങ്കിൽ ഒരു എട്ട് ശതമാനമെങ്കിലും കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാവും ഗ്രേഡ് ടൂ ആണെങ്കിൽ ഒരു പന്ത്രണ്ട് ശതമാനം കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാവും ഗ്രേഡ് ത്രീ ആണെങ്കിൽ പതിനഞ്ച് ശതമാനം അതിൽ കൂടുതൽ കഴിഞ്ഞാൽ പോകും അപ്പോ ആദ്യം തന്നെ നിങ്ങൾ ഈ ലക്ഷണങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി ശ്രദ്ധിക്കേണ്ടതാണ് അത് കൃത്യമായിട്ട് ഈ ലക്ഷണങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണുകയും അതിന്റെ എടുക്കാവുന്നതാണ് അതിപ്പോ നമ്മള് ഡോക്ടർ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ിൽ കോൺടാക്ട് ചെയ്താൽ മതി ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് നിങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ ഓൺലൈൻ കൺസൾട്ടേഷൻ ആയിരിക്കും അപ്പോൾ അതിനു വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അപ്പോൾ നമ്മൾ നേരെ ഒരു കേട്ടൊരു കാര്യമാണ് നമ്മളെ ലിവറിൽ കൂടുന്ന സമയത്ത് നമ്മളെ മുഖത്തൊക്കെ കരിവാളിപ്പൊക്കെ വരും വരുന്നുള്ളത് അത് ശരിയാണോ അതൊരു പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഫാറ്റി ലിവറിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ കാണിക്കില്ല യാതൊരുവിധ ലക്ഷണങ്ങളും കാണിക്കാതെയാണ് ഫാറ്റി ലിവർ പ്രസന്റ് ചെയ്യാറ് ഞാൻ പറഞ്ഞല്ലോ യാദർശികമായിട്ട് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ആ എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്ന് നമ്മൾ അറിയാറ് അപ്പം പ്രധാനമായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ആൾക്കാരിലെ കാണാറുള്ളൂ കാണുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞു കുടവയർ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് നെഞ്ചരിച്ചിൽ ഗ്യാസ് ട്രബിൾ ആണ് പ്രധാന ലക്ഷം വയറ് കമ്പിച്ചൊരവസ്ഥ ഇങ്ങനെ ഗ്യാസ് ഒരുപാട് കയറുമ്പോൾ തന്നെ നമുക്ക് ഭക്ഷണം നല്ലപോലെ ദഹിക്കാൻ എന്നില്ലാന്ന് തോന്നും അങ്ങനെ ദഹനക്കേടാണ് ഇവർക്ക് കൂടുതലായിട്ട് നിൽക്കുക പിന്നെ ഭക്ഷണം കൃത്യമായി ദഹിക്കാത്തതുകൊണ്ട് കൊണ്ട് വിശപ്പ് ഉണ്ടാവില്ല പിന്നെ വിശപ്പില്ലാതെ വരുമ്പോ നമുക്ക് കഠിനമായ ഒരു ക്ഷീണം ലിവറിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ഏത് ലിവർ രോഗങ്ങളാണെങ്കിലും കഠിനമായ ഒരു ക്ഷീണം നിലനിൽക്കുന്നുണ്ടാവും അപ്പൊ ഇതൊക്കെയാണ് തുടക്കത്തിൽ വില ഇനി രോഗം മൂർച്ഛിക്കുന്ന ഒരു അവസ്ഥയൊക്കെ എത്തുമ്പോഴത്തേക്കും മഞ്ഞപ്പിത്തം ഉണ്ടാവാറുണ്ട് സ്കിന്നിൽ ചൊറിച്ചിൽ വരാം അതുപോലെ കാലിലൊക്കെ നീര് വരാം അപ്പം നീരിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊടുമ്പോൾ അത് താഴ്ന്നു പോകും നമ്മൾ കൈവിരള മാറ്റുമ്പോൾ തിരിച്ച് നോർമലാവും അപ്പം അങ്ങനെ പിറ്റിംഗ് ടൈപ്പ് ഓഫ് എഡിമ എന്നാണെന്ന് തന്നെ പറയാം അങ്ങനെ പ്രസന്റ് ചെയ്യാറുണ്ട് ചിലർക്കൊക്കെ ആണെങ്കിൽ മൂക്കിൽ നിന്ന് രക്തസ്രാവം വരെ വരാറുണ്ട് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവറിലാണ് ബ്ലഡ് കട്ട പിടിക്കാനുള്ള ഒരു ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് ഉണ്ടാവുന്നത് അപ്പോൾ ലിവറിൻ്റെ ഫംഗ്ഷൻസ് ഒക്കെ പോകുമ്പോൾ രോഗം അത്ര സീരിയസ് ആവുന്ന ഒരു കണ്ടീഷനിൽ ഇങ്ങനെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ പറ്റാതെ വരുന്നത് അങ്ങനെ മൂക്കിൽ നിന്ന് രക്തസ്രാവം വരെ പ്രസന്റ് ചെയ്തിട്ടുണ്ട് അപ്പോ ഇത്രയും ലക്ഷണങ്ങൾ വളരെ കോംപ്ലിക്കേഷൻ എത്തിയ രൂപത്തിൽ മാത്രമേ കാണുന്നുള്ളൂ അതായത് ഗ്രേഡ് ഒക്കെ എത്തിയിട്ടാണ് മെയിൻ ആയിട്ടുള്ള ഈ ലക്ഷണങ്ങൾ കാണുന്നത് അപ്പൊ നിങ്ങൾ അത്രയും വെയിറ്റ് ചെയ്യുന്നത് അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതെ ചിലപ്പോ ഒന്ന് കൂടെ ചാടുന്നുണ്ടെങ്കിൽ അത് സ്കൽറ്റ് ആയിട്ട് ബോഡി കൂടവരെ ചാടുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ അതിനുവേണ്ട ടെസ്റ്റുകൾ എന്താണോ അത് ചെയ്യാൻ ചെയ്യുക അത് ഒരു ഒരു ബേസിക്കലി ഉള്ള ഒരു നമുക്ക് അത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് നമുക്ക് റിവേഴ്സിബിൾ ആണെന്നുള്ള ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അപ്പൊ നിങ്ങൾ കൺസൾട്ടേഷൻ ഡോക്ടർ അതായത് ഡോക്ടർ ഡോക്ടർ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ബന്ധപ്പെടാവുന്നതാണ് പിന്നെ പലപ്പോഴും ഈ ഈ പ്രവാസികൾക്ക് അതെന്തുകൊണ്ടാണ് അത് ഒന്നാമത്തെ കാരണം അവരുടെ ജീവിതശൈലി ആയിരിക്കും അവർക്ക് ചിട്ടയായ ഭക്ഷണ രീതി ഉണ്ടാവില്ല കാരണം കൃത്യ സമയത്ത് ഭക്ഷണം കുക്ക് ചെയ്ത് കൊടുക്കാൻ ഒരാളുണ്ടാവില്ല ചിലപ്പോൾ അവർക്ക് കിട്ടുന്ന ഭക്ഷണങ്ങളായിരിക്കും ഹോട്ടൽ ഫുഡുകളായിരിക്കും കൂടുതലായിട്ട് അവർ ചെയ്യുന്നത് അതല്ലാതെ അവരുടെ ഒരു സെഡൻഡറി ലൈഫിൽ ചിലപ്പോൾ അവർക്ക് എക്സസൈസിനുള്ള സമയം ഉണ്ടാവില്ല ഇങ്ങനെ അമിതവണ്ണവും പ്രത്യേകിച്ച് ഒരു ജോലിയൊന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥ കൊണ്ടാണ് അമിതമായിട്ടുള്ള ഭക്ഷണങ്ങളും അല്ലെങ്കിൽ അമിതമായ ഊർജ്ജം കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യുന്നു ഇത് ഫാറ്റിൽ അടിയുന്നുണ്ട് ആണ് ഈ പ്രവാസികൾക്ക് കൂടുതലായിട്ടും പറയുന്നത് മാനേജ് ചെയ്യണെങ്കിൽ നമുക്ക് ആണ് എന്നുള്ളതാണ് നമുക്ക് എന്തൊക്കെയാണ് ജീവിതശൈലിയിൽ ജീവിതശൈലി വരുത്തേണ്ട മാറ്റങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് ഇപ്പം നമ്മുടെ ഒരു ക്ലിനിക്കിലൊക്കെ ഒരു കേസ് വരികയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരുന്നിനേക്കാളും പ്രധാനം പറയുന്നത് ഡയറ്റ് അല്ലെങ്കിൽ ആ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ് അതിനോടൊപ്പം തന്നെ ആൾക്ക് മരുന്ന് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മരുന്നിന് പ്രിഫറൻസ് കൊടുക്കാറുള്ളൂ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ലൈഫ് സ്റ്റൈലാണ് അപ്പൊ നമ്മൾ കംപ്ലീറ്റ്ലി ഒരു കേസ് ഒക്കെ നോക്കിയിട്ട് അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ മോഡിഫൈ ചെയ്യണം അതാണ് നമ്മൾ ഏറ്റവും ആദ്യം നോക്കുക ഇപ്പൊ മദ്യപാനം അല്ലെങ്കിൽ പുകവലി പോലെയുള്ള ദുശീലങ്ങൾ ഉള്ളതാണെങ്കിൽ ആദ്യം തന്നെ അത് നിർത്താനാണ് പറയാം ഇപ്പൊ പുകവലി ഇപ്പൊ നമ്മൾ പുകവലിക്കുന്നതിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരാൾ ഉണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് വരെ ഫാറ്റി ലിവർ ഉണ്ടാവാം ഫാറ്റി ലിവർ എന്നാൽ പല രോഗങ്ങളും ഉണ്ടാവും ഇങ്ങനത്തെ ദുശീലങ്ങളും അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അത് നിർത്താൻ വേണ്ടി പറയും പിന്നെ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടിയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ എട്ട് മുതൽ ഒരു പത്ത് കിലോ വരെ ഒരു വെയിറ്റ് കുറയ്ക്കാൻ തയ്യാറാണെങ്കിൽ അതിന് കൃത്യമായിട്ട് ഡയറ്റൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും അതിന് തയ്യാറാണെങ്കിൽ തന്നെ അവർക്ക് ഫാറ്റി ലിവറിൽ നല്ല മാറ്റം ഉണ്ടാവും അതുപോലെ തന്നെ അമിതവണ്ണം അല്ലെങ്കിൽ വ്യായാമം എന്തൊക്കെ വ്യായാമം ചെയ്യണം നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ ആഴ്ചയിൽ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ ഈസി ആയിട്ട് റിവേഴ്സിബിൾ ആയിട്ട് കൊണ്ടുവരാൻ പറ്റും ഇപ്പം വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടില് ജോലി ചെയ്യുന്നുണ്ടല്ലോ അതുകൊണ്ട് വ്യായാമം ചെയ്യേണ്ട എന്ന് പലരും വിചാരിക്കും അതല്ലാതെ ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിൽ ഒന്ന് നടക്കുക അല്ലെങ്കിൽ നീന്തൽ സൈക്ലിംഗ് പോലെയുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുന്നത് തന്നെ നമുക്ക് എക്സ്ട്രാ വരുന്ന ഫാറ്റിനെ ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കും ഇങ്ങനെ മാറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം ഭക്ഷണത്തിൽ പറഞ്ഞാൽ ആദ്യം നമുക്ക് ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാ നോക്കിക്കഴിഞ്ഞാൽ അധികം വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങള് അതുപോലെ തന്നെ റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോത്തിറച്ചി പന്നിറച്ചി ആടിറച്ചി താറാവിറച്ചി ഇവ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക അതുപോലെ തന്നെ അമിതമായി മധുരം മധുരം നമ്മുടെ ബേക്കറി ഐറ്റംസ് പേസ്ട്രി പോലെയുള്ളതും ഒക്കെ നമ്മൾ ഒരുപാട് കഴിക്കും അതുപോലെ ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഈ മാർജാരിൻ വനസ്പതി അങ്ങനെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമാണ് ചിപ്സ് മിക്സ്ചർ അച്ചപ്പം ഇതൊക്കെ ബേക്കറി ഐറ്റംസ് ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണ് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക അരി ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക പകരം കുറച്ചുകൂടി പച്ചക്കറികളും അതുപോലെ ഫ്രൂട്ട്സും പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുക പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ പയർ കടല പരിപ്പ് ഇവയൊക്കെ പ്രോട്ടീനാണ് പനീർ അല്ലെങ്കിൽ മുട്ട കഴിക്കുക മുട്ടയുടെ മഞ്ഞ മാറ്റിട്ട് വെള്ളം കഴിക്കുന്നത് വളരെ നല്ലൊരു പ്രോട്ടീനാണ് അതൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ കുറച്ചുകൂടി ഇൻക്ലൂഡ് ചെയ്യുക ചെയ്യാം അപ്പോൾ ഇതുപോലൊക്കെ നമുക്ക് ജീവിതശൈലി ഒന്ന് മാറ്റം വരുത്തിയാൽ നമുക്ക് നമ്മളെ ഫാറ്റി വേറെ കംപ്ലീറ്റ് ആണ് അപ്പം നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് തന്നെ മുമ്പോട്ട് കൊണ്ടാൽ പറ്റും അതിൻ്റെ ലക്ഷണങ്ങളൊന്നും അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ രൂപത്തിൽ തന്നെ ആയിരിക്കും ഇത് നിങ്ങളുടെ ഡയറ്റ് ആണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലും ഒക്കെ അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു കൺസൾട്ടേഷൻ എടുക്കാം അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കൺസൾട്ടേഷനോട് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ഡയറ്റുകൾ ചെയ്യണം അല്ലെങ്കിൽ ഏതൊക്കെ ഫുഡ് കഴിക്കണം എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളെ ഒരു സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് ഡയറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ വരാ വരാവുന്നതാണ് അപ്പോൾ ദൂരെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറെ കൺസൾട്ട് ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യാം അവർ നിങ്ങളെ വിളിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് സംസാരിക്കാം നിങ്ങൾക്ക് വേണ്ട കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരും അതിനുവേണ്ടി താങ്കൾക്ക് അങ്ങനെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക് യു മാം താങ്ക് യു